വലിയ കാര്യത്തിൽ ഈ ഒരു എൻചാന്റിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് ഇതിന്റെ മേളിൽ കൂടി എന്തൊന്ന് ബിൽഡ് ചെയ്ത് വെക്കണമെന്ന് ഒന്ന് പ്ലാൻ ചെയ്ത് പോലും വെച്ചില്ല. അത് നമുക്ക് ഒപ്പിക്കാം, അത് നമുക്ക് ഒപ്പിക്കാം. ഇനി ഒരുപാട് ദിവസം കിടക്കുന്നുണ്ടല്ലോ. ഒരു അടിപൊളി ബിൽഡ് നമുക്ക് ഇതിന്റെ മേളിൽ കൂടി സെറ്റ് ചെയ്ത് വെക്കണം. അതെല്ലാം on the way, on the way. അപ്പോൾ ആ ഒരു ബിൽഡെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് നല്ല ടൂൾസ് ആണ്. എൻ്റെ കയ്യിലുള്ള ടൂൾസ് എല്ലാം ഒരുവിധം കൊള്ളാം, ഒരുവിധം ദാ ഈ ഒരു എൻചാന്റിംഗ് എല്ലാം ഉണ്ട്. പക്ഷേ അതെല്ലാം ദാ പൊട്ടാറായി, അതിലൊന്നും ആ ഒരു മെൻഡിങ് ഇല്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്കൊരു മെൻഡിങ് വില്ലേജറിനെ ഒന്ന് ഒപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട്. നമുക്ക് ആൾറെഡി ഈ ഒരു ഐലൻഡിനകത്ത് ആ ഒരു വില്ലേജർമാർ അവൈലബിൾ ആയിട്ടുണ്ട്. ദാ ഈ ഒരു സൈഡിൽ ഒരു ബ്രീഡറെല്ലാം സെറ്റ് ചെയ്തിട്ട് ഒരുപാട് ആ ഒരു മണ്ടന്മാർ ദോ അതിനകത്ത് കിടക്കുന്നുണ്ട്. എനിക്കിന്ന് അതിൽ നിന്ന് ഒരാളെ എടുത്തുകൊണ്ട് വന്നിട്ട് ആ ഒരു മെൻഡിങ് ബുക്ക് അവൻ്റെ ഒന്ന് ഒപ്പിക്കണം. ഒന്നെങ്കിൽ ആ ഒരു മെൻഡിങ്, അതല്ലെങ്കിൽ ആ ഒരു അൺബ്രേക്കിംഗ് 3. അൺബ്രേക്കിംഗ് 3 എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമില്ല. കാരണം എനിക്കിപ്പോൾ ഒരുവിധം നല്ല സ്പീഡിൽ ആ ഒരു എൻചാന്റിംഗ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ആ ഒരു അൺബ്രേക്കിംഗ് 3 കിട്ടുന്നുണ്ട്. ദാ എൻ്റെ ഒരു പിക്കാസിനകത്ത് അതുണ്ട്, ഈ ഒരു ഷവലും അതുണ്ട്, പിന്നെ ഈ ഒരു ആക്സിലും അതുണ്ട്. ഇത് മൂന്നെണ്ണം എനിക്ക് പെട്ടെന്ന് കിട്ടി. സോ ആ ഒരു അൺബ്രേക്കിംഗ് 3 കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, മെൻഡിങ് അതാണ് ഇപ്പം അത്യാവശ്യം. ഞാനിപ്പോൾ ഇവിടെ വലിയ വലിയ പ്രോജക്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ ടൂൾസ് എല്ലാം പെട്ടെന്ന് പൊട്ടി പോകുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഒരു പിക്കാക്സ്. ആ ഒരു പിക്കാക്സ് ഒന്ന് മിൻറ്റ് ചെയ്താലേ എനിക്ക് മൈനിങ്ങിനും പോയിട്ട് ആ ഒരു ലാപ്പിസ് ഒരുപാട് ഒപ്പിച്ചിട്ട് ആ ഒരു എൻചാന്റിംഗ് സ്റ്റേഷൻ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെ നോക്കിയാലും ആ ഒരു മെൻഡിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സീരീസ് കുറച്ചും കൂടെ സ്പീഡിൽ കളിച്ച് പോകാൻ പറ്റും. നല്ല ടൂൾസ് എല്ലാം നമ്മുടെ കയ്യിലോട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതാണ് ഇന്നത്തെ ഗോൾ. അപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് ഈ ഒരു റെയിലൊന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അതിൽ നിന്നൊരു വില്ലേജറിനെ അവിടെ നിന്ന് കിഡ്നാപ്പ് ചെയ്തിട്ട് ഒരിടത്തൊന്ന് പൂട്ടിടാൻ പറ്റുമെന്ന് നോക്കാം. പിന്നെ ഈ ഒരു ബുക്ക് ഷെൽഫ് എടുത്തിട്ട് ഞാൻ ഈ ഒരു ലെക്ടേണും ഒരെണ്ണം ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കാം. ഓ, ദാ ഇവിടെ മഴയും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മോജാങ് ഇതുവരെയായിട്ടും ഈ ഒരു വില്ലേജർമാരുടെ ആ ഒരു റീബാലൻസ് അപ്ഡേറ്റ് ഇതുവരെയായിട്ട് റിലീസ് ആക്കിയിട്ടില്ല. ഇപ്പോഴും നമ്മുടെ ഈ ഒരു വില്ലേജർമാർ ലെക്ടേൺ വെച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ എൻചാന്റിങ്സ് എല്ലാം തരാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഈ ഒരു റെയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ദാ ഇവിടെ തന്നെ ഒരു റൂം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. കുറച്ച് ഈ ഒരു ബ്ലോക്ക് ഇതാ ഇങ്ങനെ വെച്ച് നേരെ മേലോട്ട് കൊണ്ടുവന്നിട്ട് ഒരു ബ്ലോക്കും കൂടി ഇതാ ഇവിടെ. പിന്നെ ഒരു സേഫ്റ്റിക്ക് ഇതിന്റെ ബാക്ക് സൈഡും ഞാൻ അങ്ങ് അടച്ചു വെച്ചിരിക്കാം. ചില സോമ്പിക്കെല്ലാം വന്നിട്ട് ദാ ഇങ്ങോട്ടൊന്ന് ടച്ചായി നിന്നാൽ മതി, അവനെ റീച്ച് ആകാൻ പറ്റും. അതുകൊണ്ട് മാക്സിമം ഈ ഒരു കോർണറും കൂടി ഞാനിതുപോലെ കവറാക്കി വെക്കാം. ഇതൊക്കെ ഇതിനകത്ത് ആ ഒരു മൈൻകാട്ടുണ്ടാവും. മൈൻകാട്ടില്ല. ഞാൻ പോയിട്ട് അതും കൂടെ എടുത്തോണ്ട് വരാം. മഴ പെയ്യാൻ കണ്ട സമയം മനുഷ്യൻ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ നോക്കുന്നത്. പിന്നെ ഞാൻ ആ ഒരു മെൻഡിങ് വില്ലേജറിനെ ഒപ്പിക്കുന്നെന്ന് പറഞ്ഞ് നമുക്ക് ആ ഒരു വില്ലേജർ ഉള്ളതുകൊണ്ട് ആ ഒരു തലവേദന നമുക്ക് ഒഴിഞ്ഞു കിട്ടി. പക്ഷെ ആ ഒരു മെൻഡിങ് ബുക്ക് തരാൻ വേണ്ടിയിട്ട് അവന്മാർ നല്ല സമയമെടുക്കും. ചിലപ്പോഴെല്ലാം നമുക്ക് പെട്ടെന്ന് കിട്ടും, ചിലപ്പോൾ ഒരുപാട് സമയം ആ ഒരു ലെക്ടേൺ പൊട്ടിച്ച് വെച്ച് പൊട്ടിച്ച് വെച്ച് അങ്ങ് നിൽക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു മൈൻ കാർട്ട് എടുത്തിട്ട് അതൊന്ന് ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുതിയ വില്ലേജർ നമുക്ക് കിട്ടിക്കോളും. മേലോട്ട് പോ, മേലോട്ട് പോ, നമുക്കൊരു പുതിയ റൂം അവിടെ ഉണ്ട്. നേരെ പോട്ടും, നേരെ പോട്ടും. അവൻ എന്താ ഇതിനകത്തോട്ട് വന്നിരിക്കുന്നുണ്ട്. ഇനി ഇതും പൊട്ടിച്ച് ഇവന്റെ തലയ്ക്ക് മേലൊരു ബ്ലോക്ക് വെക്കാല്ലേ ആദ്യം തന്നെ ഇവിടുത്തെ ബ്ലോക്കും വെച്ച് ഈ ഒരു മൈൻ കാർഡ് അങ്ങ് പൊട്ടിച്ചെടുക്കാം. ഇതെൻ്റെത് പൊട്ട്. ഓക്കെ, എന്നിട്ട് ഈ ഒരു ലെക്ടേൺ എടുത്ത് എന്താ ഇവിടെ പ്ലേസ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ബ്ലോക്ക് അങ്ങ് പൊട്ടിച്ച് മാറ്റാം. അതായ ഇവിടെ ഒരു ട്രാപ്പ് ഡോറും കൂടി വെക്കണമായിരുന്നല്ലേ. ഓ, അതിൻ്റെ കാര്യം മറന്നുപോയി. അത് ഞാൻ വെക്കാം. ഇനി ആ ഒരു മൈൻ കാർട്ട് അതെനിക്ക് തിരിച്ചു വേണം. അതിങ്ങ് വാ. ഓക്കെ, അവനപ്പോൾ ഈ ഒരു ജോലി എടുക്കും. ഇവനാ ഒരു ബെഡും കൂടി വേണോ? ഇവൻ്റെ ബാക്കിലോട്ട് ആ ഒരു ബെഡും കൂടി ഞാൻ എപ്പോഴോ വെച്ചതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ടല്ലേ. അത് ജാവയ്ക്കകത്തായിരുന്നു. അങ്ങനെ ഒരു ബെഡും കൂടെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇനി അവൻ ജോലി എടുക്കൂ. ലെക്ടണിലോട്ട് ലിങ്ക് ആവുമാൻ. ഇവന്മാരെ കൂടെ വർക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് തന്നെ അവസ്ഥ, മനുഷ്യനെ വട്ടനാക്കും.
നീ ഇപ്പം ഇവിടെ നിന്നില്ല, ഞാൻ ദാ വരുന്നു. ആ ഒരു ട്രാപ്പ് ഡോറും കൂടെ എടുത്തുകൊണ്ട് വരാം. ഒരു പീസ് ഈ ഒരു ട്രാപ്പ് ഡോറും കൂടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം പൊട്ടിച്ച് കഴിഞ്ഞാൽ അവന് പിന്നെ ഇങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റൂല. ഓക്കെ, ഇത് ഇനി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എടുക്കുമോ അത്? ഓ, ആ ഒരു പാർട്ടിക്കിൾ കാണിക്കുന്നുണ്ട്. വേറെ ആരെങ്കിലും അതിലോട്ട് ലിങ്ക് ആവുന്നുണ്ടോ? ആ ഒരു പച്ച പാർട്ടിക്കിൾ കാണിച്ചു കഴിഞ്ഞാൽ അതിലോട്ട് ആരോ ലിങ്ക് ആയെന്നല്ലേ അർത്ഥം. എനിക്ക് ഒന്നും കൂടെ പൊട്ടിച്ചെടുത്തിട്ട് ഇത് ഞാനിതാ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും എടുക്കുന്നുണ്ടായത്? ഓ, പിന്നെ ആ ഒരു പാർട്ടിക്കിൾ കാണിക്കുന്നുണ്ട്. ഓ, അതിനകത്ത് ദോ നിൽക്കുന്ന ആ ലൈബ്രറി. ഓ നോ, അവന് വേറെ ഒന്നും കിട്ടിയില്ല ലിങ്ക് ആവാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ ഈ ഒരു വർക്ക് സ്റ്റേഷൻ വയ്ക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന വില്ലേജറാണ് അതിലോട്ട് ലിങ്ക് ആവാറ്. ഇവിടെ ഇപ്പോൾ നേരെ തിരിച്ചാണ്. നമുക്കൊരു കാര്യം ചെയ്യാം. ചീപ്പായിട്ട് ബാരലുണ്ട്. ഒരുപാട് ആ ഒരു ബാരൽ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് അത് നമുക്ക് അവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കാം. അപ്പോൾ താഴെ നിൽക്കുന്ന ആ ഒരു വില്ലേജർമാർ അതിലോട്ട് അങ്ങ് ലിങ്ക് ആയിക്കോളും. 2000 IQ play. 5 barrel already എൻ്റെ പെട്ടിക്കകത്തുണ്ട്. ഓക്കെ, ഈ ഒരു ബാരൽ കൊണ്ടുവന്നിട്ട് ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ആ ഒരു പച്ച പാർട്ടിക്കിൾ വരും. അതോ താഴെ ഇരിക്കുന്ന ആരോ ഇതിലോട്ട് ലിങ്ക് ആയിട്ടുണ്ട്. ഒന്നും കൂടെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ അതിലോട്ടും ഇപ്പൊ ഒരു പച്ച പാർട്ടിക്കിൾ കാണിച്ചു. ഇപ്പോൾ ഇവനാണ് മാറിയതെന്ന് തോന്നുന്നു. ഓ, അവനുമല്ല. അപ്പോൾ അതിനകത്ത് തന്നെ ആരോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി പ്ലേസ് ചെയ്യാം. ഈ പ്രാവശ്യം ഓ ഇപ്പോഴും താഴെ തന്നെ. ഒന്നും കൂടെ വയ്ക്കാം. ഇപ്പോൾ ആ ഒരു പച്ച കളർ താഴെ കാണിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നിൽക്കുന്നവൻ മാറിയെന്ന് തോന്നുന്നു. അവൻ മാറി. ഓക്കെ ഓക്കെ ഓക്കെ. ഇനി ഇതങ്ങ് പൊട്ടിച്ചെടുത്തിട്ട് ദാ ഈ ഒരു ലെക്ടയാണ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവൻ ഇതിലോട്ട് ലിങ്ക് ആവാനുള്ളതാണ്. ലിങ്കായി. കണ്ട വില്ലേജർ പ്രോ. ഇവന്മാരെ വെച്ച് ഒരുപാട് തലവേദന കിട്ടി കിട്ടി ഞാൻ പഠിച്ചു ഇവന്മാരെ. ഓക്കെ, ഫസ്റ്റ് ട്രേഡ് എന്തോന്ന്. ഇത് നമ്മളങ്ങ് ട്രേഡ് ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് ഇതൊന്ന് നോക്കണം. ഓ, ഒരു ഇൻഫിനിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വേണ്ട, നല്ല നല്ല ട്രേഡ്. ഒന്നും കൂടി പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അവ ഒന്നും കൂടി അതിലോട്ട് ഇപ്പോൾ ലിങ്കാവാൻ, അതാ ലിങ്കായി. എന്നിട്ട് ആ ഒരു ബുക്കും അവൻ മാറ്റും. ഈ പ്രാവശ്യം ബ്രീച്ച്, അതും ആർക്കും വേണ്ട. അപ്പോൾ ഇതേപോലെ തന്നെ ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കണം, തിരിച്ചു വയ്ക്കണം, അവൻ്റെ ട്രേഡ് നോക്കണം. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഫോർച്യൂൺ 3 ഓ ആവശ്യമുള്ള ബുക്കായിരുന്നു. എൻ്റെ ഒരു പിക്കാസിലോട്ട് ആഡ് ചെയ്തിട്ട് ഡയമണ്ട് മണിങ്ങിന് പോകുമായിരുന്നു. പക്ഷേ 42 നമ്മൾ അവൻ ചോദിക്കുന്നുണ്ട്. തരൂല കണക്ക്. ആ ഒരു കാര്യം കൂടെ ഉണ്ട്. അവൻ നമുക്ക് ആ ഒരു മെൻഡിങ് തന്നാലും നല്ല പ്രൈസ് ഉണ്ടെങ്കിൽ മാത്രമേ വാങ്ങാവൂ. അറ്റ്ലീസ്റ്റ് ഒരു 30-ന് താഴെയെങ്കിലും ആയിരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് വൻ നഷ്ടമായിരിക്കും. ഈ പ്രാവശ്യം അൺബ്രേക്കിംഗ് 1. അയ്യോ, ഞാൻ ഇതെല്ലാം നോക്കുന്നു. എങ്ങാനും ആ ഒരു മെൻഡിങ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് ലോക്ക് ചെയ്യണം. ലക്ക് ഓഫ് the C2 ആർക്കും വേണ്ട. അപ്പം ഞാൻ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു പേപ്പറും കൂടി ഞാൻ കയ്യിൽ വച്ചിരിക്കാം. എങ്ങാനും അവൻ നമുക്ക് ആവശ്യമുള്ള ഒരു എൻചാനിങ് തന്നു കഴിഞ്ഞാൽ അത് ലോക്ക് ചെയ്യണമല്ലോ, അതിനത് ആവശ്യം വരും. പേപ്പർ പിന്നെ എൻ്റെ ആൾറെഡി ഒരുപാടുണ്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. നമുക്ക് ആ ഒരു എമറൽഡ് ഒപ്പിക്കാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം. ഇവന്മാരുടെ അടുത്ത് ട്രേഡ് ചെയ്താൽ മതി. പക്ഷേ എന്തോ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും ഒരുപാട് എമറൽഡ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ആൾക്കാർ ചെയ്യുന്നത് ആ ഒരു അയൺ ട്രേഡ് ചെയ്യും. അത് നമുക്ക് ഒരുപാട് ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ ഞാനും അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും നിങ്ങൾ മറന്നുപോയെങ്കിൽ ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താം. ഇതിനകത്ത് ഞാൻ വലിയ ട്രേഡിംഗ് ഹാളൊന്നും ഉണ്ടാക്കുന്നില്ല. അതാണ് ഞാൻ ആ ഒരു വില്ലേജറിനെ മാത്രം മാറ്റി നിർത്തിയിട്ട് ആ ഒരു മെൻഡിങ് ഒപ്പിക്കാൻ നോക്കുന്നത്. ഈ ഒരു സീരീസിൽ എൻ്റെ എൻചാന്റിങ്സ് എല്ലാം ആ ഒരു എൻചാന്റിങ് ടേബിളിൽ നിന്നായിരിക്കും ഞാൻ ഒപ്പിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ബഗ്രോക്കർസ് ആയതുകൊണ്ട് മാത്രം ഞാൻ ഒരുപാട് ഈ ഒരു വില്ലേജർമാരുടെ അടുത്ത് ഡീൽ ചെയ്യാൻ പോകുന്നില്ല. എനിക്ക് ഈ ഒരു വേൾഡ് കുറെ കളിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇവന്മാരെന്തെങ്കിലും മണ്ടത്തരം കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് മടുക്കുകയും ചെയ്യും, ഞാൻ ഇവിടെ നിർത്തി പോവുകയും ചെയ്യും. ഇവന്മാർക്ക് അതിനുള്ള പവറുണ്ട്. Fire protection 1, impaling 1, multi shot, fire protection 3, piercing 2, power 1.
ഞാൻ പിന്നെ ആലോചിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം ഗെയിമിനകത്ത് പണ്ടത്തെ പോലെയല്ല, ഒരുപാട് എൻചാൻറ്റിങ്സ് ഉണ്ട്. അതിൽ മെജോറിറ്റി എൻചാൻറ്റിങ്സും ഈ ഒരു മണ്ടന്മാർ തരുകയും ചെയ്യും. സോ നമുക്ക് പണ്ടത്തെക്കാൾ ഒരുപാട് ഒന്ന് സൈക്കിൾ ചെയ്ത് നോക്കേണ്ടി വരും ആ ഒരു മെൻഡിങ് ഒന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ദാ ഇപ്പോൾ ഈ ഒരു പവർ 5ഉം കാണിക്കുന്നുണ്ട്, പക്ഷേ 51 എമറൽഡിന് വേണ്ട എനിക്ക്. അപ്പോൾ ഇതിനകത്ത് കിട്ടുന്ന എല്ലാ എൻചാൻറ്റിങ്സും നിങ്ങളടുത്ത് പറഞ്ഞ് പറഞ്ഞ് ഞാൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് ഇന്നൊന്നും കഴിയൂല. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഇതുപോലെ സൈക്കിൾ ചെയ്ത് സൈക്കിൾ ചെയ്ത് എന്തെങ്കിലും നടക്കുമെങ്കിൽ നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാൻ നിൽക്കാം, അതായിരിക്കും നല്ലത്. ഷാർപ്നെസ് 5 നല്ല ബുക്കായിരുന്നു. എന്നാലും വേണ്ട, നമ്മൾ പിന്നെ ഈസിയിലിട്ട് കളിക്കുന്നതുകൊണ്ട് ഷാർപ്നെസ് 5-ന്റെ അത്ര ആവശ്യം വരില്ല. അപ്പോൾ ആ ഒരു മെൻഡിങ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ നിങ്ങളിനി അപ്ഡേറ്റ് ചെയ്യാം. ലൂട്ടിങ് 3 Sudhy എന്താ വരുന്നത്. 10 മിനിറ്റ് പോലും കഴിഞ്ഞില്ല, അപ്പം തന്നെ കിട്ടി. വെറും 22 എമറൽഡിന്. അത് ഒരുവിധം കൊള്ളാവുന്നൊരു പ്രൈസാണ്, അതുകൊണ്ട് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ 24 പേപ്പർ കൊടുത്ത് ഞാൻ ഈ ഒരു ഡീലങ്ങ് ഉറപ്പിക്കാൻ പോവുകയാണ്. ഓക്കെ, ഇനി അവത് മാറ്റൂല, എപ്പോഴും ഈ ഒരു മെൻഡിങ് ആയിരിക്കും ഇനി ഇവ. പക്ഷേ ഇനി ആ ഒരു 22 എമറൽഡ് ഒപ്പിക്കുന്ന കാര്യമാണ്. എൻ്റെ പെട്ടിക്കകത്ത് ഇനി കുറച്ചെന്തോ ഇരിക്കുന്നെന്ന് തോന്നുന്നു. 1-2 വില്ലേജിൽ നിന്ന് ഞാൻ അടിച്ച് മാറ്റിയത്. അത് വീട്ടിലോട്ട് പോയിട്ടൊന്ന് എടുത്തോണ്ട് വരാം. ഞാൻ ഈ ഒരു കൗനെ കണ്ടപ്പോൾ പേടിച്ചുപോയി. അതെന്താണെന്ന് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ചെയ്ത ആ ഒരു സ്പീഡ് റൺ കണ്ടവർക്ക് മനസ്സിലായി കാണും. എൻ്റെ പെട്ടിക്കകത്ത് എമറൽഡ് 4 എണ്ണം ഇരിക്കുന്നു, എവിടെ നിന്നൊക്കെ കിട്ടിയത്. ഇപ്പോൾ അത് 5 എണ്ണം ആയിട്ടുണ്ട്. ഈ ഒരു പേപ്പർ കൊടുക്കാനായാലും നമുക്കത് ഒരുപാടൊന്നും കൊടുക്കാൻ പറ്റൂല. ഒരു എമറൽഡ് ഞാൻ 24 എണ്ണം കൊടുക്കണം. അത് മാത്രമല്ല കുറച്ച് ജനങ്ങൾ ട്രേഡ് ചെയ്യുമ്പോൾ തന്നെ അവനത് ലോക്ക് ചെയ്യുകയും ചെയ്യും. എൻ്റെ ഒരു ടെമ്പററി ഫാർം വെച്ചിട്ട് എനിക്കിതാ ഇത്രയും പേപ്പർ ഒപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതൊന്ന് ഓട്ടോമാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണം. ഇപ്പം എന്തായാലും ആ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന എല്ലാം കയ്യിലോട്ട് എടുത്തിട്ട് അതെല്ലാം ഞാൻ പേപ്പറാക്കി ആ ഒരു മണ്ടനങ്ങ് കൊടുക്കാം. എന്നിട്ട് ഒരേ ഒരു ബുക്ക്, ഒരേ ഒരു മെൻഡിങ് ബുക്ക് മാത്രം ഒപ്പിച്ചിട്ട് എൻ്റെ പിക്കാസിലോട്ട് അത് ഞാനൊന്ന് ആഡ് ചെയ്യാം. എൻ്റെ പിക്കാസിനാണ് മെൻഡിങ് ഇപ്പം അത്യാവശ്യം. അപ്പോൾ ഞാൻ എന്താ ഒരുപാട് ഈ ഒരു പേപ്പർ റെഡിയാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കൊടുത്താലും 22 എണ്ണം കിട്ടുമെന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല കുറച്ച് കൊടുക്കുമ്പോൾ തന്നെ അവൻ ആ ഒരു ട്രേഡ് അങ്ങ് ലോക്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ അത് അൺലോക്ക് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അവൻ അൺലോക്ക് ചെയ്ത് അൺലോക്ക് ചെയ്ത് താഴോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ ആ ഒരു നെയിം ടാഗ് ട്രേഡ് ചെയ്യാൻ പറ്റും, അതെനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഈ ഒരു ബുക്കും കൊടുക്കാൻ പറ്റൂലേ? കുറച്ച് ബുക്കും എൻ്റെ കാണണം വീട്ടിൽ. ഓക്കെ, ഇത് ഞാനൊന്ന് ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് അവൻ്റെ ലെവലും ഒന്ന് കൂട്ടി കുറച്ച് എമറൽഡും കൂടി ഞാനൊന്ന് ഒപ്പിക്കാം. ഇതാ ഇപ്പം തന്നെ 9 എണ്ണം ആയിട്ടുണ്ട്. അതൊരു 13 14 15 16 17 18 19 20 20 എത്തിയപ്പോൾ നിന്നു. ഇനി 2 എണ്ണം കൂടെ മതിയായിരുന്നു. അവൻ പുതിയ ട്രേഡും അൺലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് 4 ബുക്ക് കൊടുക്കാൻ പറ്റും, അതല്ലെങ്കിൽ ഈ ഒരു ഇങ്ക് സാക്ക് കൊടുക്കാൻ പറ്റും 5 എണ്ണം. അത് ഒപ്പിക്കാനും പാടല്ലേ. ഇത് എന്താണ് അൺലോക്ക് ആയത്? പ്രൊജക്ടൈൽ പ്രൊട്ടക്ഷൻ, അതാർക്ക് വേണം? ഇനി 2 എണ്ണം കൂടെ മതിയായിരുന്നു. എങ്ങനെ വെയിറ്റ് ചെയ്യാന്ന് പേപ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു 2 എണ്ണം കൂടി ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ നമുക്കിതാ ഈ ഒറ്റ ഒരുത്തൻ മാത്രം മതി ഈ ഒരു സീരീസ് മുഴുവൻ കളിച്ച് പോകാൻ വേണ്ടിയിട്ട്. മെൻഡിങ് കിട്ടാനാണ് ഏറ്റവും പാട്. മെൻഡിങ് ആണ് ഏറ്റവും യൂസ്ഫുള്ളും. മെൻഡിങ് നമുക്ക് ആ ഒരു എൻചാന്റിങ് ടേബിളിൽ നിന്ന് കിട്ടൂല. ഈ ഒരു മണ്ടന്മാരെ കയ്യിൽ നിന്ന് വാങ്ങാനോ അല്ലെങ്കിൽ ആ ഒരു ഫിഷിംഗ് വഴി ഒപ്പിക്കാനേ പറ്റുള്ളൂ. കുറച്ചും കൂടെ റിലയബിൾ ഈ മണ്ടന്മാരെ കയ്യിൽ നിന്ന് വാങ്ങാനാണ്. കുറച്ച് ആ ഒരു പൈസ ഒപ്പിച്ചുകൊണ്ട് വന്നാൽ മതി. സത്യം പറയാല്ലേ, ഇവന്മാരെ ഇങ്ങനെ മണ്ട മണ്ടെന്ന് വിളിച്ച് വിളിച്ച് എനിക്ക് തന്നെ തോന്നിപ്പോവും ഞാൻ ഇവന്മാരെ വെറുതെ ബുള്ളി ചെയ്യുന്നതാണോ എന്ന്. ഞാൻ കുറച്ച് ഇവന്മാരുടെ നൈസ് ആവുമ്പോൾ ഇവന്മാർ പിന്നെ എന്നെ ബുള്ളി ചെയ്യും അവന്മാരുടെ മണ്ടത്തരം വെച്ചിട്ട്. അതുകൊണ്ട് സോറി ബട്ട് not sorry മരമണ്ട. ഇത് ഞാൻ എപ്പോൾ റീസ്റ്റോക്ക് ചെയ്യുന്നു?
4 ബുക്കൊന്ന് ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. 8 ബുക്ക് മതി. അപ്പോൾ ആ നിൽക്ക്, ഞാൻ എന്താ വരുന്നത്. ഇതിപ്പോൾ അത്യാവശ്യമായിട്ട് മാത്രം ഞാനിങ്ങനെ ഒപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പേപ്പർ ട്രേഡ് ചെയ്യുന്നതായിരിക്കും എനിക്ക് ലാഭം. എൻ്റെ ഫസ്റ്റ് മെൻഡിങ് ബുക്ക് ഒപ്പിച്ച് എൻ്റെ പിക്കാസിലോട്ട് ആഡ് ചെയ്തിട്ട് എൻ്റെ SP ഫാമിലോട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് നോക്കാം എത്ര സ്പീഡിൽ ഇതാ ഈ ഒരു പിക്കാസ് അത് എത്ര പൊട്ടാറായിരിക്കും നിങ്ങൾ കണ്ടല്ലോ. എത്ര സ്പീഡിൽ നമുക്കത് ഫുള്ള് റിപ്പയർ ചെയ്യാൻ പറ്റുമോ നോക്കാം. അടിപൊളിയായിരിക്കും അത്. സ്പെയർ ബുക്ക് പെട്ടിക്കകത്ത് ഓ ഇല്ലേ. എന്നാലും ഇപ്പോഴത്തേക്ക് ഞാനത് ക്രാഫ്റ്റ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഒരുപാട് ഈ ലെതറുണ്ട്. 8 പീസ് ഈ ലെതർ എടുത്തിട്ട് 8 ബുക്കും ഞാനിവിടെ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതും പൊക്കി പിടിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അവന്മാർ ആ ഒരു പേപ്പർ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, അവന്മാർ ഭയങ്കര ബുള്ളിങ് തന്നെ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പോൾ ഇതും കൂടി ഞാൻ 2 പ്രാവശ്യം ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ 22 എമറാൾഡ് റെഡി. ഇനി അത് വെച്ചിട്ട് എൻ്റെ ആദ്യത്തെ മെൻഡിങ് ബുക്ക് ഞാൻ ഇവന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഓ ഞാൻ മറന്നുപോയി, ഒരു ബുക്കും കൂടി വേണം. ഒരു ബുക്ക് 22 എമറാൾഡ് അത്രയും കൂടെ തലവൻ തരുള്ളൂ. ഞാൻ അവന്മാരുടെ അടുത്ത് ട്രേഡ് ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് ദിവസമാവുന്നു. എൻ്റെ പഴയ ലെറ്റ്സ് പ്ലേ സീരീസിലെപ്പോഴോ ആ ഒരു ട്രേഡിംഗ് ഹാൾ ഞാൻ സെറ്റ് ചെയ്തതാണ്. ഇവിടെ എവിടെയോ ഞാൻ കൊണ്ടുവച്ചല്ല, അതായിരിക്കുന്നു. ഇതിൽ നിന്നൊരു ബുക്ക് എടുത്തിട്ട് ഇതും കൊണ്ട് പോവാം. ആ പിന്നെ ഈ ഒരു ചവറ ബുക്ക് എനിക്ക് കിട്ടുമ്പോൾ അതൊന്ന് ഡിസെൻചാൻറ്റ് ചെയ്തിട്ട് ഈ ഒരു നോർമൽ ബുക്കാക്കി ഈ ഒരു പെട്ടിക്കകത്ത് വയ്ക്കണം. അപ്പോൾ എനിക്കത് പിന്നെ റീയൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് ഒരുവിധം നല്ല സ്മൂത്ത് ആയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചത് ഇതിനേക്കാളും സമയം എടുക്കുമെന്ന്. അവന്മാർ ഒരുവിധം എൻ്റെ അടുത്ത് കോപ്പറേറ്റ് ചെയ്തു. നല്ല ഐറ്റംസ് ഒന്നുമില്ല, നീ പൊയ്ക്കോ. അപ്പോൾ ബ്രോ ഒരു മെൻഡിങ് ബുക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ എന്താ ഈ ഒരു ട്രാപ്പ് ഡോറും കൂടി ഇങ്ങനെ അടച്ചു വെച്ചിരിക്കാം, വേറെ സ്കെലറ്റൻ എങ്ങാനും വന്ന് അവനെ വെടിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വില്ലേജർ നല്ല വാല്യുബിൾ ആണ്. അപ്പോൾ ഇവനെ വേണ്ടി മാത്രം നമ്മളൊരു ബിൽഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തേക്ക് അവൻ അവിടെ തന്നെ നിന്നിരുന്നോട്ട്. ആ ഒരു ബിൽഡ് സെറ്റ് ചെയ്യാനായാലും നമുക്ക് നല്ല ടൂൾസ് എല്ലാം വേണം. അതിനാവശ്യമുള്ള ബുക്സ് എല്ലാം നമുക്ക് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാം. എന്നിട്ട് അവന് വേണ്ടി ആ ഒരു ബിൽഡും സെറ്റ് ചെയ്ത് അവിടെ അവനെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ആർമറിലോട്ടും കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മെൻഡിങ് ബുക്ക് അവൻ്റെ നിന്ന് വാങ്ങാം. അതിനെ ഞാൻ എന്താ ഇങ്ങോട്ട് വന്ന് അതിനെ ഇതിലോട്ട് ക്ലിക്ക് ചെയ്ത് ഈ ഒരു പിക്കാസും ഇതിനകത്തോട്ട് വെച്ച് ഈ ഒരു മെൻഡിങ് ബുക്കും കൂടെ ദാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പിക്കാസിലോട്ട് ഞാൻ മെൻഡിങ് ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേസ്തി. ഇനി ഇതെടുത്ത് എൻ്റെ കയ്യിലോട്ടൊന്ന് പിടിച്ചിട്ട് നമുക്കിതൊന്ന് കൊണ്ട് മെൻഡ് ചെയ്യാം. എനിക്ക് ആ ഒരു സ്പീഡ് ലൈവായിട്ട് കാണണം, എത്ര പെട്ടെന്ന് എൻ്റെ ആ ഒരു OP SP farm വെച്ചിട്ട് ഐറ്റംസ് എല്ലാം മെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ നൈറ്റ് ആവുന്ന കിടന്ന് ഉറങ്ങിയിട്ടത് ഓണാക്കിയാൽ പോരെ. 3 മിനിറ്റ് വരെ നമുക്ക് അവിടെ തന്നെ നിൽക്കേണ്ടി വരും. നൈറ്റ് ആയി കഴിഞ്ഞാൽ പണി കിട്ടും. അതിനെ അവിടെ നിൽക്കാം. ഒന്ന് നേരെ ഉരുട്ടി കിടന്നുറങ്ങിയിട്ട് നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ആ ഈ ഒരു ബെഡ് റോക്ക് എഡിഷനകത്ത് നമുക്ക് സമയം കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും മോഡുണ്ടോ എന്തോ? സൈഡിൽ ആ ഒരു കോർഡിനേറ്റ്സ് കാണിക്കുന്നത് പോലെ തന്നെ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ടൊന്ന് അറിയാൻ പറ്റിയേനെ ഉറങ്ങേണ്ട സമയം. ഓക്കെ, ഇപ്പം എന്തായാലും ഇതാ നേരം വെളുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ അങ്ങോട്ട് പോയിട്ട് ഇതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഓക്കെ, ഇനി ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നില്ല, എല്ലാം ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് നമുക്കിതിൻ്റെ ആ ഒരു സ്പീഡെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനകത്തോട്ടൊന്ന് കയറിയിട്ട് എന്തോന്നായിരുന്നു ഞാൻ മറന്നു. സ്വിച്ച് അമർത്തണം. ആദ്യം ചാടി ഇതിൻ്റെ മേളിലോട്ടൊന്ന് കയറിയിട്ട് ഇതിനകത്ത് ആ ഒരു പോർഷൻ ഉണ്ടോ എന്ന് നോക്കണം. അത് ദാ 4 കുപ്പിയുണ്ട്. ഇനി താഴോട്ട് വന്നിട്ട് ഈ ഒരു ബട്ടൺ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അവന്മാർ താഴെ വന്ന് വീഴാൻ തുടങ്ങും. ഈ ഒരു പിക്കാസ് ഞാൻ കയ്യിലോട്ട് പിടിച്ച് കഴിഞ്ഞാൽ അത് ഞാൻ മെൻഡാ തുടങ്ങാനുള്ളതാണ്. അപ്പോൾ 3 2 1. ഇത് പോക്ക്, ഇതാ പകുതിയായി.
ഇതാ തീർന്ന്, പുതിയ പിക്കാസ് റെഡി. ഞാനത് കട്ടും ചെയ്തില്ല, സ്പീഡും കൂട്ടിയില്ല. ലൈവായിട്ടാണ് നിങ്ങളിപ്പോൾ അത് കണ്ടത്. പറഞ്ഞ നേരം കൊണ്ടത് മെൻറ്റായി തീർന്ന്. ഇതേപോലെ തന്നെ എൻ്റെ ഈ ഒരു ആർമറിലോട്ടും ബാക്കി ടൂൾസിലോട്ടും ആ ഒരു മെൻഡിങ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വന്നങ്ങ് നിന്നാൽ മതി. ഇവിടെ പെട്ടെന്നെല്ലാം മെൻഡ് ചെയ്തിട്ട് എനിക്ക് എന്നെ ജോലി നോക്കി പോകാൻ പറ്റും. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു OP പിക്കാസ് ഉള്ളതുകൊണ്ട് ഇനി അങ്ങോട്ട് കുറച്ചുകൂടെ നമുക്കൊന്ന് സ്പീഡായിരിക്കും. മൈനിങ്ങിന് പോകാനായാലും ബാക്കി ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഐറ്റംസ് കളക്ട് ചെയ്യാൻ വേണ്ടി പോകാനായാലും എല്ലാത്തിനും കുറച്ചൊന്ന് സ്പീഡായിരിക്കും ഇനി. ഓക്കെ, അപ്പം ഞാനിനി ഇവിടെ നിന്നിട്ട് ഈ ഒരു 3 മിനിറ്റ് SP കൂടി ഒന്ന് ഒപ്പിച്ചിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒരു പിക്കത്തും കൊണ്ട് പോയിട്ട് ഒന്ന് മൈനിങ്ങിന് പോയി നോക്കാം, ഇപ്പോഴത്തെ സ്പീഡെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇതിനകത്ത് കിടക്കുന്നത് ആ ഒരു എഫിഷ്യൻസി 5 അല്ല 4 ആണ്. എന്നാലും ഒരുവിധം നല്ല സ്പീഡ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മൈനിങ്ങിനല്ലേ പോകുന്നത്, മറ്റേ ഡീപ് സ്ലേറ്റാണ് ഞാൻ മൈൻ ചെയ്യാൻ പോകുന്നത്. അത് എഫിഷ്യൻസി 4 ഉണ്ടെങ്കിലും 5 ഉണ്ടെങ്കിലും ഒരേപോലെ തന്നെ. അതുകൊണ്ട് അത് വലിയ കാര്യമാക്കണ്ട, എന്നാലും നമുക്കത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇത് മുഴുവൻ ഓടി തീർന്നിട്ടുണ്ട്. 131 ലെവൽ എനിക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ അല്ലാതെ നല്ല HP farm. എൻ്റെ പിക്കാസ് ഇപ്പോൾ പുതു പുത്തനായി. ഇത് ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയ പിക്കാസ് ആണെന്നാണ് തോന്നുന്നത്. ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയ ഡയമണ്ട് പിക്കാസ് ഇത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ഞാൻ എൻ്റെ മൈനിങ് ഏരിയക്കകത്തോട്ടൊന്ന് പോകുന്നതിന് മുമ്പ് ഇതാ ഇവിടെ ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ഒരു ജനറേറ്ററിനകത്തോട്ട് പെട്ടിക്കകത്ത് ഇപ്പോൾ ഒന്നുമില്ല. ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു പിക്കാസും പിടിച്ചങ്ങ് നിന്നാൽ മതി. ഇപ്പം കണ്ട ഒരുപാട് ബ്ലോക്ക് എനിക്ക് ഒരുമിച്ച് പൊട്ടിക്കാൻ പറ്റുന്നുണ്ട്. ഇതായിരുന്നു ആവശ്യം. ഓക്കെ, എന്തായാലും ഞാൻ ഈ ഒരു പിക്കാസിലോട്ട് ആ ഒരു സിൽട്ട് ചാട് ചെയ്യാൻ വേണ്ടി നോക്കുന്നില്ല. മാക്സിമം ആ ഒരു ഫോർച്യൂൺ ഒപ്പിക്കാൻ പറ്റുമോ നോക്കാം. അതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡയമണ്ട് കണ്ടാൽ മാത്രമല്ല, കൂടെ ആ ഒരു ലാപ്പിസ് കണ്ടാൽ കൂടി അതിനെ ഫോർച്യൂൺ ആഡ് ചെയ്തെടുക്കാൻ പറ്റും. ഒറ്റ ബ്ലോക്കിൽ തന്നെ നമുക്ക് ഒരുപാട് ആ ഒരു ലാപ്പിസ് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു എഫിഷ്യൻസി ഉള്ളത് ഈ ഒരു സ്റ്റോണിൽ മാത്രമേ വർക്കാവുള്ളൂ. ഈ ഒരു ഡീപ് സ്ലേറ്റിൽ ആ ഒരു സ്പീഡ് കിട്ടൂല. ഇതിനകത്ത് നമ്മൾ ആ ഒരു ബീക്കം കൊണ്ട് വെച്ചാൽ പോലും ഈ ഒരു സ്പീഡായിരിക്കും ബ്ലോക്ക് പൊട്ടുന്നത്. എന്നാലും ഇത്തിരി സ്പീഡുണ്ട്, തീരെ അങ്ങ് ബോറല്ല. അതോ ഇനി ജാവയ്ക്കകത്ത് മാത്രം അങ്ങനെയുള്ളൂ? ഇതിപ്പോൾ നല്ല സ്പീഡുണ്ടല്ലേ. എന്താ കുറച്ച് ഗോൾഡ് ഇരിക്കുന്നു. എന്താണെന്ന് ആവശ്യം വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും കയ്യിലിരുന്നോട്ടെ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഗൂഗിളെല്ലാം ചെയ്തിട്ട് ആ ഒരു ലാപ്പിസ് ഒരുപാട് സ്പോണാന്ന് ആ ഒരു വയലേബിളോടൊന്ന് കണ്ടുപിടിച്ച് അതും കൂടി ഒപ്പിക്കാൻ നോക്കാം. ഏറ്റവും താഴെ ഇതുപോലെ സ്പോണാവെന്ന് തോന്നുന്നില്ല. അങ്ങനെ സ്പോൺ ആവുമായിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരുപാട് ഉണ്ടായിരുന്നേനെ. മേലോട്ടായിരിക്കണം അത്, മേലോട്ടായിരിക്കണം അത് ഒരുപാട് ഇരിക്കുന്നത്. ചേ, ഫോർച്യൂൺ ഇപ്പം വേണമായിരുന്നു. ഇത് പൊട്ടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഫോർച്യൂൺ ഒപ്പിച്ചിട്ട് വന്നത് പൊട്ടിക്കുന്നില്ലേ നല്ലത്. എത്ര പീസ് ഉണ്ട്? ഒന്ന് തന്നെ. ഒന്ന് മാത്രമാണെങ്കിൽ ഞാനിപ്പോൾ പൊട്ടിച്ചെടുക്കാം. രണ്ടെണ്ണം ഉണ്ട്. രണ്ട് ആദ്യം രണ്ടെണ്ണം ഉണ്ട്. ഞാൻ ഫോർച്യൂൺ കൊണ്ടുവന്നിട്ട് തന്നെ പൊട്ടിക്കാം, അല്ലെങ്കിൽ എനിക്ക് നഷ്ടം. ഓക്കെ, എന്തായാലും പിക്കാസ് അടിപൊളി. ഇത് നമ്മുടെ സീരീസിനെ ഒരുപാട് സ്പീഡാക്കും. ഇനിയപ്പോൾ അത് തന്നെ ആ ഒരു ലാപ്പിസ് കണ്ടുപിടിച്ചിട്ട് ആ ഒരു ബുക്കിലോട്ട് അഞ്ചാനും ആഡ് ചെയ്യണം ഫോർച്യൂൺ കിട്ടുന്നത് വരെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. ഞാൻ എന്തായാലും ഇവിടെ നിന്നിട്ട് കുറച്ചൊന്ന് മൈൻഡ് ചെയ്യാം. എന്നിട്ട് ആ ഒരു ലാപ്പിസ് ഒപ്പിച്ച് വെച്ചിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആ ഒരു ഫോർച്യൂൺ ഒപ്പിച്ച് ഇപ്പം ഞാൻ കണ്ട ആ ഒരു ഡയമണ്ടും പൊട്ടിക്കാം. കൂടെ തന്നെ മേളിൽ നമുക്ക് ആ ഒരു ബിൽഡിലോട്ട് എന്തെങ്കിലും ഒന്ന് വർക്കും ചെയ്ത് വയ്ക്കാം. അപ്പോൾ നിങ്ങളിനി പോയിട്ട് നാളെ വാ. Tata, bye bye.